പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വളരെ രഹസ്യാത്മകമായ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അടുത്തിടെ 61 വിവിധ മതപണ്ഡിതന്മാർ സമ്മേളിച്ചിരുന്ന ഒരു സമ്മേളനത്തിൽ ഒരു പാണ്ഡിത്യവുമില്ലാത്ത എന്നെ ക്ഷണിച്ചിരുന്നു. എന്നെ ക്ഷണിച്ചതിന് കാരണം കഴിഞ്ഞ 30 വർഷത്തോളമായിട്ട് യൂറോപ്പിൽ ആധ്യാത്മികത പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആണ്. എന്റെ അറിവിനു വേണ്ടിയും അതുപോലെ എന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടിയിട്ടും ഞാൻ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇന്ന് ലോകം മുഴുവനും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഇല്ലാതാക്കാൻ ഒരു വലിയ പ്രവണതയുണ്ട് എന്നത് നമുക്കെല്ലാം അറിയാം. നാം അതിനെല്ലാം കുറ്റപ്പെടുത്തുന്നത് മുസ്ലിങ്ങളെയാണ്, മുസ്ലിം തീവ്രവാദികളെയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. തീവ്രവാദ സംഘടനകൾ മുസ്ലിങ്ങളുടെ ഇടയിലാണ് കൂടുതലുള്ളത്, അല്ലാതെയുമുണ്ട്. ഈ പറഞ്ഞ എല്ലാ സംഘടനകളിലും എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരുണ്ട്. നിശ്ചയമായിട്ടും മുസ്ലിങ്ങളാണ് മുന്നിൽ. അതിന് കാരണം ഇതിന്റെ പണം കിട്ടുന്നത് അവർക്കറിയാം. ഒരു അധോലോകത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ തരികയുണ്ടായല്ലോ. പ്രിയമുള്ളവരെ, മൂല്യച്യുതി വന്ന ഒരു ലോകം സൃഷ്ടിക്കുവാനായിട്ട് ഒരു അധോലോക ശക്തി, ഒരു ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നു. അത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് ലോകാരംഭത്തിൽ മുതൽ കാണാൻ സാധിക്കും. ചില മതങ്ങൾ, ഉദാഹരണമായിട്ട് ജൂതമതം, മൂല്യങ്ങൾ ഉണ്ടാക്കി. അത് നമുക്കറിയാം 10 കൽപ്പനകളിലൂടെ, പഴയ നിയമമെന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന പുസ്തകത്തിലൂടെ, അത് പിന്നീട് യേശുക്രിസ്തുവിലൂടെ നവീകരിക്കപ്പെട്ടു. അതാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. ലോകത്തുള്ള എല്ലാ ജാതി മതങ്ങളും അവ സ്വീകരിച്ചിട്ടുമുണ്ട്, അവയിൽ ഭാഗവാക്കുകൾ ആയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പഴയ മതത്തിൽ ഒന്നാണ് ഹൈന്ദവ മതം. അവിടെ നമുക്കറിയാം വേദങ്ങളായിരുന്നു ഈ മൂല്യങ്ങൾ പകർന്നു കൊടുത്തത്. ഇനി ആ മൂല്യങ്ങൾ തകർച്ചയുണ്ടായപ്പോൾ നവീകരണമുണ്ടായി പലതരത്തിലും. ഉദാഹരണമായിട്ട് ശൈവിസം, വിഷ്ണാവിഷം, ശക്തിവിഷം, ഇങ്ങനെ പലതും വന്നു. പിന്നീട് നമുക്കറിയാം ജൈനമതം, ബുദ്ധമതം, സിഖ് മതം, ഇങ്ങനെയൊക്കെ വിഭജനമുണ്ടായി. ആ പഠിപ്പിച്ച മൂല്യങ്ങളൊക്കെ നഷ്ടമായി.
യേശുക്രിസ്തു കൊണ്ടുവന്ന ആ മൂല്യങ്ങൾ വെച്ച് ഒരു വിഭാഗത്തെ മൂല്യം നിറഞ്ഞവരായിട്ട് കൊണ്ടു നടന്നു. അവരെയാണ് ക്രിസ്തീയർ, ക്രിസ്ത്യാനികൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ മൂല്യങ്ങൾ അധിഷ്ഠിതമായത് 10 കൽപ്പനകളിലും സുവിശേഷ ഭാഗ്യങ്ങളിലും ആയിരുന്നു. ഞാനതിൻ്റെ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം വീഡിയോ നീണ്ടുപോയാൽ ആളുകൾക്ക് മനസ്സിലാക്കാനും അരോചകത്വം എല്ലാം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നങ്ങ് പറഞ്ഞു പോവുകയാണ്. ഈ മൂല്യച്യുതി നമുക്കറിയാം ക്രിസ്ത്യാനികളുടെ ഇടയിലും വന്നു. നമുക്കറിയാം, ഒരു അജ്ഞാത ശക്തി, അനുസരണക്കേടിന്റെ അജ്ഞാത ശക്തി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ആ catholic സഭയ്ക്ക് ഭിന്നതയുണ്ടായി. നമുക്കറിയാം, അതിന്റെ ഫലമായിട്ട് ഓർത്തഡോക്സ് സഭ, പ്രൊട്ടസ്റ്റന്റ് സഭ, സ്വതന്ത്ര സഭ, പെന്തക്കോസ്ത് സഭകൾ, പിന്നെ ഏകദേശം 3000-ഓളം സഭകൾ ഭൂമിയിലായി. ഇനി നാം ഇത് പറഞ്ഞത് ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട്. എന്തിനാണ് ഒരു അധോലോകം ഈ നല്ല കാര്യങ്ങൾ അഥവാ മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന ആളുകൾക്കെതിരായിരിക്കുന്നത്? ഇന്ന് ഏറ്റവും കൂടുതൽ മൂല്യങ്ങൾ പ്രസക്തമായിട്ട് പഠിപ്പിക്കുന്നത് നമുക്കറിയാം ക്രിസ്തീയതയും യൂദാ മതവുമാണ്. യൂദാ മതവും ക്രിസ്തു മതവും തമ്മിലുള്ള ബന്ധം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. യേശു ഒരു യഹൂദനായിരുന്നു. ആ യഹൂദ പണ്ഡിതന്മാർക്കെതിരായി, ഫരീസ്യർക്കെതിരായി, അന്ന് ഉണ്ടായിരുന്ന എല്ലാ തിന്മകൾക്കുമെതിരായി പോരാടി. അതിനുശേഷമാണ് തിരുസഭ എന്ന് പറയുന്ന തന്റെ ശരീരം സ്ഥാപിച്ചത്. തിരുസഭ എന്ന് പറഞ്ഞാൽ അത് തന്നിൽ വിശ്വസിച്ച് താൻ പഠിപ്പിച്ച മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം. അവരെ പിന്നീട് ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടു. ഓക്കെ, ഇനിയും അതും നഷ്ടമായി എന്ന് ഞാൻ പറയാണ്. ആ മൂല്യങ്ങളൊക്കെ നഷ്ടമാക്കി. അങ്ങനെ വിവിധ ഗ്രൂപ്പുകളായി പിരിഞ്ഞു. ആ ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നും ഈ യഹൂദമതം പലതായി വിഭജിക്കപ്പെട്ടെങ്കിലും അതുപോലെ ക്രിസ്തീയ സഭകൾ വിഭജിക്കപ്പെട്ടെങ്കിലും ഈ മൂല്യങ്ങൾ നിലനിൽക്കുന്നു. മൂല്യങ്ങളെ ആർക്കും നശിപ്പിക്കാനാവതല്ല. ഉദാഹരണം, കൊല്ലരുത്, വ്യഭിചാരം ചെയ്ത് കക്കരുത്, ഇതൊക്കെ എന്നും നിലനിൽക്കുന്ന പ്രമാണങ്ങളും മൂല്യങ്ങളുമാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ആളുകൾ ഇന്ന് കാണുന്നത് ലോകത്തിന്റെ പുരോഗതിക്കും സാമൂഹ്യ വളർച്ചയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും എല്ലാം തടസ്സം നിൽക്കുന്നത് ഈ മൂല്യങ്ങൾ ആണ്. ഉദാഹരണമായിട്ട് ക്രിസ്തു മൂല്യങ്ങൾ, ക്രൈസ്തവ മൂല്യങ്ങൾ പറയുന്നത് എന്താണ്? ഈ ഭൂമിയിൽ ആർക്കും പണമുണ്ടാക്കാൻ പാടില്ല, ധനവാനെ അവന് നരകമാണ് വെച്ചിരിക്കുന്നത്, ദരിദ്രരെ നിങ്ങൾക്ക് ഭാഗ്യവാന്മാർ. അപ്പോൾ എന്താണ്? സാമ്പത്തികമായ പുരോഗമനത്തിന് അവരെതിരാണ്.
ഇനി ഈ ലോകത്തിൽ മനുഷ്യൻ സന്തോഷത്തിൽ കഴിയേണ്ടതാണ്. എന്നാൽ ആ സന്തോഷങ്ങൾക്കെല്ലാം എതിരാണ് ക്രൈസ്തവ യഹൂദ മൂല്യങ്ങൾ. ഉദാഹരണമായിട്ട് അത് മദ്യം അല്ലെങ്കിൽ സെക്സ്, പുക, മയക്കുമരുന്ന്, ഇതെല്ലാം മനുഷ്യന്റെ മൗലിക അവകാശം. എത്ര പേരെ കല്യാണം കഴിക്കണം, ആരെല്ലാമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തണം, കുടിക്കലും തിന്നുന്നതുമെല്ലാം ഓരോരുത്തരുടെയും മൗലിക അവകാശം. ഇത് ക്രിസ്തീയതയും യഹൂദതയും വെറുക്കുന്നു. അതിനെതിരായിട്ട് ഓരോരോ നിയമങ്ങൾ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ വിവിധങ്ങളായ ഉപദേശങ്ങൾ കൊടുക്കുന്നു. അവർ പുരോഗമനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇനി വേറൊന്ന്, ലോകത്തിന്റെ പുരോഗമനത്തിലാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പ്രത്യേകിച്ച് സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, മൊബൈല്, കമ്പ്യൂട്ടർ, ഗൂഗിള്, കൃത്രിമ ബുദ്ധി, റോബോട്ട്സ്, ഇതിനെല്ലാം ഈ ഇരു കൂട്ടരും എതിരാണ്. അതെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എല്ലാവരെയും നിരുത്സാഹപ്പെടുത്തിയാണ് അത് ഉപയോഗിക്കുവാൻ. അതുകൊണ്ട് ലോക പുരോഗമനം അവതാളത്തിലാകുന്നു. അതുപോലെ തന്നെ അവർ മൂല്യങ്ങൾക്ക് എതിരെ ആണ്, ലോകമൂല്യങ്ങൾക്ക്. ഉദാഹരണമായിട്ട് ലോകത്തിൽ പട്ടിണി ഉണ്ടാകാൻ കാരണം കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. അതിനു വേണ്ടിയിട്ടാണ് ഭ്രൂണഹത്യ. ഈ രണ്ട് മതങ്ങളും അഥവാ ഈ രണ്ടു കൂട്ടരും അതിന് എതിരാണ്. അതിന്റെ വാല് പിടിച്ച് മറ്റു ചില അവരിൽ നിന്ന് ഈ മൂല്യങ്ങൾ ഏറ്റെടുത്ത മറ്റ് ജാതികൾ അല്ലെങ്കിൽ മതങ്ങളും, അപ്പൊ അവരും ഇതിൽപ്പെടുന്നുണ്ട് എന്നോർക്കണം. എന്നാൽ പ്രധാനമായിട്ടും ഈ രണ്ട് ധാരയിൽ നിന്നാണ് ഈ എല്ലാം വരുന്നത്, അതായത് ഈ മൂല്യങ്ങൾ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രായമുള്ളവർ, അവരെ വെച്ചിട്ട് കാര്യമില്ല. കാരണം അവരെ കൊണ്ട് ഉപയോഗമില്ല. അവർ സമൂഹത്തിന് വേണ്ടി ഒന്നും നേടുന്നുമില്ല. അവർക്ക് വേണ്ടി മരുന്നിന്, ആഹാരത്തിന് ചെലവഴിക്കുക. അപ്പൊ അങ്ങനെയുള്ളവരെ നേരത്തെ അങ്ങ് സ്വർഗത്തിൽ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ ദയാവധം. അപ്പൊ ഇതിനും എതിരാണ് ഈ മൂല്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ എല്ലാ മ്ലേച്ഛതകളും മനുഷ്യന്റെ സന്തോഷത്തിനാണ്. എന്തിന് സ്വതന്ത്രമായ മനുഷ്യൻ ഈ സന്തോഷങ്ങൾ അനുഭവിച്ചുകൂടാ? ഇനിയും വേറൊരു കുറ്റപ്പെടുത്തൽ ഇതാണ്, കാണാനാവാത്ത ഒരു ദൈവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ കളിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസത്തിലൂടെ മനുഷ്യനെ നയിക്കുന്നു. ദൈവമില്ല. ഇനിയും ദൈവിക നിയമങ്ങൾ എന്ന് പറയുന്നത് കളിപ്പീരാണ്.
എന്നിട്ട് ആ ദൈവമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നെന്നും ഈ ലോകപരമല്ലാത്ത ഒരു രാജ്യമുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കണമെന്നും അന്ധമായി മനുഷ്യന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണം. ഇതിന്റെ ഫലമെന്ത്? ഈ ലോകത്തോടെ സ്നേഹമില്ല. ഈ ലോകം വളരാനായിട്ടും പുരോഗമിക്കാനും അവർ പരിശ്രമിക്കുന്നില്ല. ഇനിയും ഇത് അതെ പലതരത്തിലും കാണാൻ സാധിക്കും. പണങ്ങള്, അവരുടെ പണം, സ്വത്ത്, കഴിവുകൾ എല്ലാം, ആരോഗ്യം എല്ലാം ഈ മിഥ്യയായ അവരുടെ ഭാഷയാണത്, സങ്കല്പത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കണം ദൈവരാജ്യം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവിടെ സംസാരിക്കുവാൻ ഇടയായി. എല്ലാമൊന്നും എനിക്ക് പറയാൻ ഇപ്പോൾ ഈ ചെറിയ വീഡിയോ പറ്റില്ല. ഞാൻ എന്റെ വീഡിയോകൾ വലുതാകുന്ന എല്ലാവർക്കും കംപ്ലൈന്റ് ആണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ പല വീഡിയോകൾ ഇറക്കണം, ഒന്ന് രണ്ട് കൂടി ഞാൻ ഇറക്കും നിശ്ചയമായിട്ടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അറിയാത്ത ഒരു അധോലോകം, അതായത് മൂല്യച്യുതി വരുത്തുന്ന ഒരു അധോലോകം ഇവിടെ ഉണ്ട്. അപ്പോൾ മൂല്യത്തിൽ ജീവിക്കുന്ന വർഗക്കാരെ കൊല്ലുക. അതിൽ പ്രധാനമായിട്ട് മുന്നിൽ നിൽക്കുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളും. അവരെ വകവരുത്തണം എങ്ങനെയായാലും. അതുപോലെ മറ്റ് മതങ്ങളിലും, ഹിന്ദു മതത്തിലെ, ഹൈന്ദവ മതത്തിലെ, അല്ലെ ഇസ്ലാം മതത്തിൽ തന്നെ നല്ലവരായി മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരെയും വകവരുത്തണം. അവർ ചിലരൊക്കെ ഒരു പക്ഷെങ്കിൽ യഹൂദരുടെ കൂടെ കൂടും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ കൂടും. അങ്ങനെ ഈ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കും. അവരെയും നശിപ്പിക്കണം. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെല്ലാം പറയുന്നത് ഇത് ദൈവത്തിന്റെ വാക്യമാണ് എന്ന്. അവർ കണ്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദൈവത്തിന്റെ വാക്യമാണെന്നാണ് കുട്ടിക്കാലം മുതൽ അവരുടെ തലയിൽ വച്ചിരിക്കുന്നത്. അപ്പൊ അവരോട് പറഞ്ഞിട്ട് വിശേഷമില്ല. പിന്നെ ചെയ്യേണ്ടത് എന്താണ്? അവരെ വക വരുത്തുക. ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണമേ. അടുത്തവരുടെയിലെ ചില വീഡിയോകളിൽ നിങ്ങൾ കേട്ട് കാണും. 3528 ജൂതന്മാരെ ബ്രിട്ടനിൽ അടുത്തിടെ കൊലപ്പെടുത്തി, അഥവാ കൊലപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ നടന്നു. അവർ അമേരിക്കയിൽ തന്നെ 9,354, ജർമ്മനിയിൽ 8,627, ഫ്രാൻസിൽ 1,700, അവർ ഓസ്ട്രിയയിൽ 1000-ൽ പരം. ഇനിയും ഇവരെല്ലാം വേട്ടയാടുകയാണ്.
പ്രത്യേകിച്ച് ഒക്ടോബർ 7-ന് ശേഷം ക്രിസ്ത്യാനികളെ നേരത്തെ മുതൽ നമുക്കറിയാം, മൊസാംബിക്കിൽ അടുത്തൊരു നാളിൽ ഒരു ശവസംസ്കാര കർമ്മത്തിൽ സംബന്ധിച്ച 30 കത്തോലിക്കരെ കഴുത്തറുത്ത് കൊന്നു. അടുത്ത് അവിടെ കഴുത്തറക്കലാണ് കൂടുതലും. അതുപോലെ തന്നെ കൊങ്കോ റിപ്പബ്ലിക് രാജ്യമാണ്, അവിടെയും ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നു, എല്ലാം ക്രിസ്ത്യാനികൾ. പിന്നെ ഓരോ ദിവസവും നൈജീരിയയിലെ സംഭവങ്ങൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എത്ര ആയിരങ്ങളെയാണ് അത് കൊല്ലുന്നത്, എത്ര ദേവാലയങ്ങളാണ് തകർത്ത് നശിപ്പിക്കുന്നത്, എത്ര സ്ത്രീകളെയാണ് വ്യഭിചരിക്കുന്നത് അഥവാ നശിപ്പിക്കുന്നവരുടെ വ്യക്തിത്വം നശിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മൾ കേട്ടു. അത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, ഇത് ഗവൺമെന്റ് കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ കൊങ്കോയിലും അല്ലെങ്കിൽ നൈജീരിയയിലും എല്ലാം. ഇനിയും ഇവരെല്ലാം അത് പലപ്പോഴും അത് പറഞ്ഞു എന്ന് പറഞ്ഞേക്കാം ഐസിസാണ് അല്ലെങ്കിൽ ബൊക്കോ ഹറാമാണ്, ഇങ്ങനെ പല പല പേരുകളിൽ അവരറിയപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, ഈ സംഘടനകൾ രൂപീകരിക്കപ്പെട്ടത് പണം കൊടുത്തുകൊണ്ടാണ്. ഇങ്ങേയറ്റം നമ്മുടെ ഭാരതത്തിലെ ബജറംഗദൾ, RSS ഇവയെല്ലാം ഈ വലിയ ഫണ്ടിൽ നിന്നും പണം ശേഖരിക്കുന്നു. എന്തിന്? ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവിക മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരെ വകവരുത്തുക. കാരണം ഞാൻ പറഞ്ഞ പോലെ വേദം ഉപദേശിച്ചിട്ട് കാര്യമില്ല, അവരെ കൊന്നാലേ രക്ഷയുള്ളൂ. അപ്പം ഇതാണ് ഇന്ന് ഊർജിതമായി നടക്കുന്നത്. ഇതിൽ എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ മതങ്ങൾക്കും പങ്കുണ്ട് എന്ന് ഈ മതപണ്ഡിതന്മാർ പറയുകയായിരുന്നു. ഉദാഹരണമായിട്ട് ഈ ഇപ്രകാരമുള്ള തീവ്രവാദത്തിന്റെ പിന്നിൽ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ജൈനമതക്കാരുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ഏറിയതും അത് മുസ്ലിങ്ങളാണ്. അതിന് കാരണം ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കാൻ കവറിന് വീണ കാൽപ്പണം എന്ന് പറയുന്ന ആരാ? അവരാണ്. എവിടെ പണം ഉണ്ടാക്കും അവിടെ പോവും. വലിയ ബിസിനസ്സുകാരാണ് നമുക്കറിയാം മുസ്ലിങ്ങളെ. അപ്പൊ വെറുതെ ഇവരെ കൊന്നാൽ പൈസ പണം അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും കിട്ടും. അപ്പൊ ഈ പണത്തിന് വേണ്ടിയിട്ടാണ് ചെറുപ്പം മുതലേ ഇവരെയൊക്കെ റിക്രൂട്ട് ചെയ്യും, ട്രെയിനിങ് കൊടുക്കും, വലിയ തുക അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. അതിന്റെ പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ ഈ വലിയ കോടീശ്വരന്മാര്. ഈ കോടീശ്വരന്മാരെങ്ങനെ ഉണ്ടായി ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഈ കോടീശ്വരന്മാരുടെ പണം മുഴുവൻ നമ്മുടെ പണമാണ്, നമ്മുടെ വിയർപ്പിന്റെ പണമാണ്. പല വിധത്തിൽ ഇസ്കി എടുത്ത് സ്വരൂപിച്ച് അതാണ് നമ്മളെ നശിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്ന്, എല്ലാ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് എല്ലാ പഴികളും അവരുടെ തലയിലല്ല വയ്ക്കേണ്ടത്. അവിടുത്തെ പണ്ഡിതന്മാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ പറഞ്ഞു, അതിൽ എല്ലാ ഗ്രൂപ്പിലും ക്രിസ്ത്യാനികളുണ്ട്, എല്ലാ ഗ്രൂപ്പിലും മറ്റ് ഇതര മതങ്ങളിൽപ്പെട്ടവരുണ്ട്. അപ്പോൾ മൂല്യച്യുതി ഉണ്ടാക്കുക ഈ ലോകത്തിൽ, അതാണ് അത് അവരുടെ പരമോന്നത അത് ലക്ഷ്യം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ മൂല്യച്യുതി വരുത്തുക, ദൈവത്തെ ഇല്ലാതാക്കുക, ദൈവിക സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ഇല്ലാതാക്കുക, അവർ തന്നെ പറയുന്നത് അതാണ്. അപ്പോൾ കൽപ്പനകള്, നിയമങ്ങൾ ലംഘിച്ചേ മതിയാവും. നമുക്കറിയാം, കർത്താവായ യേശു അത് പറഞ്ഞ ഒരു വചനം, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കുവാൻ അല്ല, പൂർത്തീകരിക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ല എന്ന് സത്യമാ ഞാൻ നിങ്ങളോട് പറയുന്നു. മത്തായി 5:17. അപ്പോൾ ഇതാണ് ഓരോ ക്രൈസ്തവന്റെയും ഓരോ യഹൂദന്റെയും അഥവാ മൂല്യച്യുതി കൂടാതെ ജീവിക്കുന്ന ഓരോരുത്തരുടെയും അന്തരാത്മാവിൽ ഉള്ളത്. ഇവരെ നശിപ്പിക്കുക, എങ്കിലേ ഈ ലോകം പുരോഗമിക്കൂ. എങ്കിലേ ഒരു പക്ഷെങ്കിൽ മറ്റ് ഭൂമിയിലോ വ്യാഴത്തിലോ ചന്ദ്രനിലോ പോയി വസിക്കാൻ പറ്റൂ. ഇതിനൊക്കെ കോടിക്കണക്കിന് ചെലവുണ്ട്, ഒക്കെ ഞാൻ പിന്നെ പറയാം. അപ്പൊ ഈ അരാജകത്വത്തിന്റെ ശക്തി 2 തെസ്സലോനിക്ക 2:7 പറയുന്നത് പോലെ പ്രവർത്തിക്കുകയാണ്. ഇനിയും നമ്മൾ വ്യക്തമായിട്ട് വായിക്കാൻ സാധിക്കും കർത്താവായ യേശു എപ്രകാരം വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുവെന്ന്. 2 തെസ്സലോനിക്ക 2-ാം അധ്യായം 9 മുതൽ, സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം, നിയമനിഷേധിയുടെ ആഗമനം ഒരു വ്യക്തിയാണത്. അതിനാണ് ഈ അന്തിക്രിസ്തു എന്നൊക്കെ പറയുന്നത്. നിയമനിഷേധം, അതായത് നിയമങ്ങൾ വേണ്ട, മൂല്യങ്ങൾ വേണ്ട, മൂല്യങ്ങൾ നശിപ്പിക്കണം. ഈ മൂല്യങ്ങളുമായി നടക്കുന്നവരെ നശിപ്പിക്കണം. അപ്പൊ പറയാണ്, സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളത്തോടും അത്ഭുതത്തോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുക നശിച്ചു പോകുന്നതുവരെ വഞ്ചിക്കുന്ന അനീതികളോടുകൂടി ആയിരിക്കും.
അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം അവരിൽ ഉണർത്തപ്പെടും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. ഹല്ലേലൂയ. കർത്താവിന്റെ വചനമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത് നിങ്ങൾക്ക്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ഏറെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഹൃദയം തുറക്കണം, മനസ്സുകൾ പരിധി നോക്കണം. നാം എവിടെ നിൽക്കുന്നു? ഈ മൂല്യച്യുതി വന്നവരുടെ കൂട്ടത്തിൽ ആണോ? അതോ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് സഹനം സഹിച്ചാലും ശരി മുന്നോട്ട് പോകുവാൻ ധൈര്യപൂർവ്വം തീരുമാനമെടുത്തവരാണോ? തല പോയാലും ശരി മൂല്യച്യുതി വരാൻ അനുവദിക്കുകയില്ല എന്ന ഒരു മനോഭാവം നമ്മളിൽ എത്ര പേർക്കുണ്ട് എന്ന് ആത്മശോധന ചെയ്യണം. ഇവിടെയാണ് മൂല്യച്യുതി വരാത്ത ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഈ ലോകത്തിൽ കാണാൻ സാധിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി വായിക്കേണ്ടത് മത്തായി സുവിശേഷം അധ്യായം 16, 16 മുതൽ വചനങ്ങളാണ്. യേശുക്രിസ്തു ഈ നവീകരണവുമായിട്ടാണ് വന്നത്. പുതിയ ലോകം, പുതിയ ജീവിതം. കർത്താവ് യേശു വന്ന അതിനാണ് എപ്പോഴും പറഞ്ഞു സ്വർഗരാജ്യം സ്വർഗരാജ്യം എന്ന് പറഞ്ഞത്. അത് മരിച്ചു കഴിഞ്ഞല്ല, ഇവിടെ വെച്ച് തന്നെ ആത്മാവിലൂടെ ആരംഭിക്കുന്നു. അപ്പൊ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പം അവിടുത്തെ ജോലി മുഴുവൻ ഈ സ്വർഗരാജ്യം ഉണ്ടാക്കുക. ആ അവസാനം വരെ, അവസാനത്തിൽ, ലോകാവസാനത്തിൽ ഈ രാജ്യത്തെ പുനഃസ്ഥാപിച്ച് പിതാവിനെ ഏൽപ്പിക്കും. അത് കണിശമാണ്. അതൊക്കെ ബൈബിൾ നിങ്ങൾക്കറിയാം, ഞാനും പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഇനി ഇതിനു വേണ്ടിയിട്ട് അവിടുന്ന് എന്താണ് ചെയ്തത്? തന്റെ 33-ാമത്തെ വയസ്സിൽ തന്റെ കുരിശുമരണത്തിന് മുമ്പായിട്ട് എന്ത് ചെയ്തു നമുക്ക് കാണാൻ സാധിക്കും. അതായത് പിതാവിന്റെ വെളിപ്പെടുത്തലിലൂടെ യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്നു എന്ന് വിളിച്ചു പ്രഖ്യാപിച്ച യോനായുടെ പുത്രനായ ശിമയോനെ ഭാഗ്യവാനെന്നും പത്രോസെന്നും പേരുമാറ്റി അവനിലാണ് ആ ഗ്രൂപ്പിനെ സ്ഥാപിച്ചത്. അതാണ് catholic തിരുസഭ. ഹല്ലേലൂയ. മറക്കരുത്. മാംസരക്തങ്ങളല്ല വെളിപ്പെടുത്തിയെന്ന് കർത്താവ് അവിടെ വെച്ച് പറഞ്ഞു. എന്റെ പിതാവാണ് വെളിപ്പെടുത്തിയത്. അതായത് യേശുക്രിസ്തു രക്ഷകനാണ് എന്ന്, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാകുന്നു, യേശു ക്രിസ്തുവാകുന്നു, ഇത് വിളിച്ചു പറയുന്നു. അങ്ങനെയുള്ളവരുടെ കൂട്ടായ്മയാണ് ആ പത്രോസിന്റെ കീഴിൽ രൂപീകരിക്കപ്പെട്ട ആദിമ സഭ എന്ന് പറയുന്നത്. മതമൊന്നല്ല, സഭ എന്നാ പറയുന്നത്. സഭ ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ഈ ലോകത്തെ തുടർച്ചയായ ശാരീരിക സാന്നിധ്യം. അതാണ് ഈ catholic സഭയിൽ, അഥവാ catholic ഗ്രൂപ്പ് എന്ന് ഞാൻ പറയും. ഈ catholic എന്ന വാക്ക് കേൾക്കുമ്പോൾ ചിലർക്ക് ചൊറിച്ചിൽ ഉണ്ടാവും.
കുഴപ്പമില്ല, അതിന്റെ അർത്ഥം അറിയാഞ്ഞിട്ടാ. കാതോലികം എന്ന് പറഞ്ഞാൽ സാർവത്രികം എന്നാണ്, വേറെ അർത്ഥമല്ല അതിന്. ഈ റോമാനോ വത്തിക്കാനൊന്നും ചിന്തിക്കരുത്, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പോപ്പാണെന്നും ചിന്തിക്കരുത്. ആ വ്യക്തിയുമല്ല. പിന്നെ പോപ്പ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെക്കാളും ഉപരിയാണ്. അല്ലെ, റോം, ആ റോമ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തെക്കാളും ഉപരിയാണ്. ഇനിയും പറഞ്ഞ പല കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഈ ഗ്രൂപ്പിനെ അവന്റെ മേൽ പണിതു. ഈ പാറയാകുന്ന പത്രോസ് എന്ന് പറഞ്ഞ അർത്ഥം പാറ, കുലുങ്ങാത്തത്. ഹല്ലേലൂയ. എന്നാ നമുക്ക് കാണാൻ സാധിക്കും, ജീവിതത്തിൽ കുലുങ്ങുന്നവനായിരുന്നു പത്രോസ്. പലപ്പോഴും തന്റെ അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുന്നവനായിരുന്നു. എന്നാൽ അവനെ ഒരു പാറയാക്കിയത് ആത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ് എന്നോർക്കണം. പേര് പോലും അവന്റെ മാറിപ്പോയി, ശിമയോൻ പത്രോസ് ആയി മാറി. ഇനിയും എന്റെ ആ പണിത ഗ്രൂപ്പിന് വലിയ സംരക്ഷണം കൊടുത്തു. എന്താ പറഞ്ഞ, നരക കവാടങ്ങൾ തൊടില്ല എന്ന്. അപ്പൊ ശത്രുക്കൾ തൊടാത്ത വലിയ ദൈവിക സംരക്ഷണമുള്ള ഒരു ഗ്രൂപ്പ്. ഇനിയും മാത്രമല്ല, സ്വർഗത്തിന്റെ താക്കോലും ഏൽപ്പിച്ചു. അപ്പൊ ഈ സ്വർഗത്തിന്റെ താക്കോൽ കൈവശമാക്കിയുള്ള ഏക ഗ്രൂപ്പ് ആണ് ഈ catholic സഭ, യേശുവിന്റെ ശരീരം. പിന്നീട് മാത്രമല്ല, കെട്ടാനും അഴിക്കാനുമുള്ള അധികാരവും കൊടുത്തു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, അടുത്തൊരു കാലം വരെ ഏത് മതത്തിൽപ്പെട്ടവരും, യഹൂദ മതത്തിൽപ്പെട്ടവരും അതുപോലെ ഹൈന്ദവ മതത്തിൽപ്പെട്ടവരും ഇസ്ലാം മതത്തിൽപ്പെട്ടവരുമൊക്കെ ചില കാര്യപ്രശ്നങ്ങൾ ലോകത്തിൽ വരുമ്പോൾ, ഉദാഹരണമായിട്ട് നമുക്കറിയാം, ഗർഭപാത്രത്തിൽ കുട്ടികളെ കൊല്ലുന്ന ഗർഭഛിദ്രം, അല്ലെങ്കിൽ നമുക്കറിയാം ദയാവധം, ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വന്നപ്പോൾ ആളുകളെല്ലാം നോക്കിയത് റോമിനെയാ. റോം എന്തു പറയുന്നു, മാർപ്പാപ്പ എന്തു പറയുന്നു. കാരണം അവിടെയാണ് ദൈവത്തിന്റെ ആദർശങ്ങൾ, ദൈവത്തിന്റെ മൂല്യങ്ങൾ കുടികൊള്ളുന്നത്. ഇത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ വത്തിക്കാനെയോ റോം എന്ന സ്ഥലത്തെ അല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെയോ ഈ സഭ വസിക്കുന്ന സ്ഥലം, ഹല്ലേലൂയ, യേശുവിന്റെ ശരീരമുള്ള ആ സ്ഥലം, അതാണ് ഞാൻ പറയുന്നത്. ഇനി അതിന്റെ നേതാവ് ഒരു വ്യക്തിയല്ല. ഇന്നിപ്പോൾ അത് ലിയോ, മുമ്പ് ഫ്രാൻസിസ്, അവരൊക്കെ മനുഷ്യരാണ്. എന്നാൽ പോപ്പ് എന്ന് പറഞ്ഞാൽ യേശുവിന്റെ പ്രതിനിധി, യേശുവിന് പകരമായി. അപ്പൊ അവരെന്തു പറയുന്നു? ഇനി അവിടെയും ചില മൂല്യച്യുതികൾ പതുക്കെ വരാൻ തുടങ്ങിയെന്ന് വേദനയോടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും കാതോർത്ത് റോം എന്തു പറയുന്നു, മാർപ്പാപ്പ എന്തു പറയുന്നു, സഭ എന്തു പറയുന്നു എന്നാരും തിരക്കുന്നേ ഇല്ല, സഭയിലുള്ളവർ പോലും. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ വിളിച്ചു പറയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും, ആ ഇതര മതത്തിൽപ്പെട്ടവര്, ഇതര സഭയിൽപ്പെട്ടവരൊക്കെ കൂടുതൽ റഷ് ചെയ്യുന്നത് catholic സഭയിലേക്കാണ്. ഹല്ലേലൂയ. മറ്റ് സഭകളിലേക്കല്ല.
ആ ചിലരൊക്കെ മറ്റു സഭയിലേക്ക് ഒഴുകിയച്ച് സത്യം അറിയുമ്പോൾ സത്യസഭയിലേക്ക് വരുന്നു. പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് നമ്മൾ സത്യത്തിന്റെ മൂല്യങ്ങൾ, അടിസ്ഥാനം എവിടെയാണ്, അല്ലെങ്കിൽ ആദർശങ്ങൾ, അല്ലെങ്കിൽ മൂല്യങ്ങൾ, അതായത് ജീവിതത്തിന്റെ മൂല്യങ്ങൾ, ധാർമ്മികതയുടെ മൂല്യങ്ങൾ, എല്ലാ ആധ്യാത്മികതയുടെ മൂല്യങ്ങൾ എവിടെയാണ് സംക്ഷേപിച്ചിരിക്കുന്നത്? അവിടേക്കാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത്. അതിനെ കാണാൻ സാധിക്കും, ആ ഗ്രൂപ്പിൽ ആണെന്ന് പേരുധാരികളായ ധാരാളം പേരിന്ന് ലോകത്തിലുണ്ട്, കേരളത്തിലുമില്ല. ഞാൻ കത്തോലിക്കനാണ്, കത്തോലിക്കനാണ്, കത്തോലിക്കൻ എന്താ അല്ലാത്തവർ. അപ്പോൾ അത് നെഞ്ചത്ത് കൈവച്ച് ക്രൂശിതനായ ഈശോയുടെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ട് വേണം ഞാനൊരു കത്തോലിക്കനാണോ എന്ന് പറഞ്ഞാൽ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന, മൂല്യച്യുതി വരാതെ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന, നമ്മളെ ആക്രോശിച്ച് നമ്മളെ ആക്രമിച്ചു കൊല്ലാൻ പറയുന്ന പോലെ അവരെ പറയുന്നു, ഒരു പുരോഗമനവും വേണ്ട, പുൽക്കൂട്ടി കിടന്നാ മതി, കുരിശേ കിടന്ന് മരിച്ചാ മതി, വഴിയെ തെണ്ടി നടന്നാ മതി, ആ തെണ്ടിയായ യേശുവിനെ പോലെ. അതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ആ ലോകം പുരോഗമിക്കുന്നില്ല, മനുഷ്യൻ പുരോഗമിക്കുന്നില്ല, മനുഷ്യൻ സമ്പത്തുണ്ടാകുന്നില്ല, ആരോഗ്യമുണ്ടാകുന്നില്ല. അപ്പോൾ അവരെ നശിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കി യേശുവിനെ അനുധാവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ലോകബദ്ധമായ ജീവിതമല്ല, ഒരു ലൗകിക ജീവിതമല്ല, ലൗകികാര്യമല്ല നമ്മളെ മൂടേണ്ടത്, ആധ്യാത്മികതയാണ്. അവിടെയാണ് ആ ലളിതമായ ജീവിതം, ഈ ലോകത്തിൽ നിന്ന് മാറിയുള്ള ഒരു ജീവിതം ആ യേശു ആ പുൽക്കൂട് മുതൽ കാൽവരി വരെ കാണിച്ചു തന്നത്. ജീവനെയും കൊടുക്കാനിടയായി. എന്തിന്? ഈ ആധ്യാത്മിക മൂല്യങ്ങളെ നിലനിർത്തുവാൻ, അതിനുവേണ്ടി സ്നേഹത്തിന് വേണ്ടിയുള്ള ത്യാഗം എന്നാണല്ലോ കുരിശുമരണത്തെപ്പറ്റി പറയുന്നത്. അപ്പൊ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മൂല്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ചിന്തനീയമായിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇത് പറയാനുള്ള പെർമിഷൻ അവർ തന്നില്ല. എങ്കിലും ഞാൻ കേട്ടത് പറയാൻ എനിക്ക് അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് സ്നേഹപൂർവ്വം പങ്കുവയ്ക്കുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ രൂപപ്പെടുത്തുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ചുറ്റുപാടുമുള്ള സംഭവങ്ങളെ വിലയിരുത്താതിരിക്കരുത്. അടയാളങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാതിരിക്കരുത്. ഈ ലോകത്തിന്റെ പോക്ക് എങ്ങനെ, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. വീണ്ടും വീണ്ടും ഒരുപക്ഷെ നാം നാമാവശേഷമാകുന്നു. ആ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ, യേശുവിന് വേണ്ടി ജീവിക്കുമ്പോൾ, നല്ല ക്രൈസ്തവനായി ജീവിക്കുമ്പോൾ, നല്ല കത്തോലിക്കനായി ജീവിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാകും.
മരിക്കേണ്ടി പോലും വരും. ഇത് മനസ്സിലാക്കുക. ഞാൻ ഈ ഉപദേശം തരുന്നു. അത് നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയെന്ന് നെഞ്ചത്ത് കൈവച്ച് കാണേണ്ടത്. ഏതായാലും അനുദിനം വേട്ടയാടപ്പെടുന്ന രണ്ട് കൂട്ടരാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും. അതിൽപ്പെട്ടതാണ് നീയും ഞാനും. കണ്ണുകൾ ശാന്തമായി അടയ്ക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യമുള്ള കർത്താവേ, ആഴമായ ചില കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കുക എന്റെ മക്കളുമായി. കാരുണ്യമുള്ള കർത്താവേ, ആഴമായി ചിന്തിച്ച് ധ്യാനിച്ച് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, എൻ്റെ ഈ മക്കൾക്ക് അനുഗ്രഹം കൊടുക്കാൻ മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. തീരുമാനം അവരുടേതാണ്, സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞാൻ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നില്ല. കണ്ണുള്ളവർ കാണട്ടെ, ചെവിയുള്ളവർ കേൾക്കട്ടെ. ഓരോ ദിവസവും ഓരോ രാജ്യത്തിലും ജൂതരും ക്രിസ്ത്യാനികളും കൊല്ലപ്പെടുന്നത് ഒന്ന് മനസ്സ് തുറന്ന് കണ്ണു തുറന്ന് കാണട്ടെ, എന്തിന് എന്നത് മനസ്സിലാക്കട്ടെ. അതുപോലെ ഈ ലോകത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതിയും അതിന്റെ പിന്നിലുള്ള ആളുകളെയും കാണുവാനിടയാകട്ടെ. അതിന് ഒരു മതത്തെ പ്രത്യേകമായി കുറ്റപ്പെടുത്താതെ, പിന്നെയോ ഈ ലോകത്തിൽ തന്നെയുള്ള വിവിധ മതങ്ങളിൽപ്പെട്ടവർ തന്നെ ഒന്നിച്ചേർന്ന് പണം മേടിച്ച്, അത് പണമുണ്ടാക്കുന്ന ഒരു കൂട്ടിൽ നിന്ന് പണം മേടിച്ച് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള കൊട്ടേഷൻ ഗ്രൂപ്പ് പോലെ പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കാൻ എന്ത് കേൾക്കുന്ന ഓരോരുത്തർക്കും അനുഗ്രഹം കൊടുക്കണമേ, വിജ്ഞാനം കൊടുക്കണമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord.